ബഹ്റിനിൽ സ്വദേശികളെ ജോലിക്കെടുത്തു എന്നുള്ള വ്യാജരേഖ ചമച്ച് തംകീൻ ഫണ്ടിൽ നിന്ന് വലിയൊരു തുക തട്ടിയെടുത്ത ഒരു കമ്പനിക്കെതിരെ നിയമ നടപടിയെടുത്തിരിക്കുകയാണ്. ഈ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നുവെന്നും പോലീസ് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് ദിനാറാണ് ഇത്തരത്തിൽ ഈ കമ്പനി തട്ടിയെടുത്തത്. ഇരുപത്തിയഞ്ചോളം സ്വദേശികളെ ജോലിക്കെടുത്തു എന്നുള്ള രീതിയിൽ വ്യാജരേഖകൾ ചമച്ചു. എന്നാൽ ഇതെല്ലാം ഫേക്ക് ആയിട്ടുള്ള വ്യാജമായ തൊഴിൽ കരാറുകളായിരുന്നു എന്ന് തംകീൻ പിന്നീട് കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ അവരുടെ റിപ്പോർട്ടിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ തെളിഞ്ഞതും പ്രതികളെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നതും. കേസ് ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിരിക്കുകയാണ്. ഹൂറ ഏരിയയിൽ ഇന്ന് രണ്ട് പേരെ ഒരു കാറ് ഇടിച്ച് ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. ഈ അപകടത്തിൽപ്പെട്ട രണ്ട് പേരിൽ ഒരാൾ മരണപ്പെട്ടു എന്നാണ് ഒടുവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ ഈ വാഹനം ഇടിച്ച ആ വാഹനത്തിന്റെ ഡ്രൈവർ കാർ നിർത്താതെ പോവുകയുമായിരുന്നു. ഇപ്പം ഇതിനെതിരെ അന്വേഷണം ഇപ്പോൾ നടന്നു വരികയാണ്. കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഡേറ്റ്സ് ഫാം ഫെസ്റ്റിവലിന്റെ അഞ്ചാമത് എഡിഷന് കഴിഞ്ഞ ദിവസം ഉജ്ജ്വലമായ തുടക്കമായിരിക്കുകയാണ്. മൂന്ന് ദിവസത്തെ ഒരു ഇവന്റാണിത്. ഒരുപാട് ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ അറുപതോളം കർഷകരുടെ ഒരു സാന്നിധ്യം ഇതിൽ ശ്രദ്ധേയമാണ്. നാളെ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ കൂടി സന്ദർശകർക്ക് അവിടെ എത്താം. ഡേറ്റ്സ് ഫാം ഫെസ്റ്റിവൽ നടക്കുന്നത് ഫാർമേഴ്സ് മാർക്കറ്റിലാണ്. ചൂട് കൂടിയ ഈ ഒരു സമയത്ത് നമുക്കറിയാം എത്രത്തോളം അപകടങ്ങൾ ഈ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു എന്ന് അഗ്നിബാധയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇത്തരത്തിൽ തീപിടുത്തമുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനും ഇനി എന്തെങ്കിലും കാരണവശാൽ ഉണ്ടായാൽ തന്നെ അതിൻ്റെ ഒരു ആഘാതം കുറയ്ക്കാനും തീവ്രത ഇല്ലാതാക്കാനും ഒക്കെ വേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കാൻ ഒരു പ്രത്യേക ക്യാമ്പയിൻ ഇപ്പോൾ മുഹറക് ഗവർണറേറ്റിൽ നടക്കുന്നുണ്ട്. മുഹറക് മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തിൽ അതോടൊപ്പം തന്നെ മുഹറക് പോലീസിൻ്റെയും ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും സിവിൽ ഡിഫൻസിൻ്റെയും വാട്ടർ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെയും ഒക്കെ സഹകരണത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഹറക്കിലെ വിവിധ കടകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമെല്ലാം ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് ആളുകൾക്ക് ഇതേക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. bahrain കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലേക്കും റിസോർട്ടിലേക്കും ഒരുപാട് വേക്കൻസീസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സെയിൽസ്മാൻ, റിസപ്ഷനിസ്റ്റ്, കാഷ്യർ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള Arabic cook, delivery boys, supervisor, അത് മാർക്കറ്റിംഗിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണെങ്കിൽ ഏറ്റവും നല്ലത്, ബയേഴ്സ്, സ്റ്റോർ കീപ്പേഴ്സ്, ഇത്രയും പൊസിഷനുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ ഇപ്പോൾ എടുക്കുന്നത്. ബഹ്റൈനിൽ നിലവിലുള്ള ആളുകൾക്കാണ് പരിഗണന നൽകുക. കൂടുതൽ വിവരങ്ങൾക്ക് one seven two nine zero four double six എന്ന നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങളുടെ ബയോഡാറ്റ അയക്കേണ്ട വിലാസം H R dot K B H zero zero one at Gmail dot com. Bahrain Vartha evening അപ്ഡേറ്റ്സിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.